നമസ്കാരം. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് കുറെ നാളായിന്റെ ഓർമ്മയുണ്ടോ ഈ മുഖം?
സ്വാഗതം.
നമസ്കാരം പറയുമ്പോ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിക്കാനുള്ള ഒരു ഇതുപോലും ഒരു രക്ഷയില്ല.
എനിക്ക് കയ്യില്ല guys.
രണ്ട് കയ്യിലും ബാംഗിൾസിന്റെ ഒരു സെറ്റ് കൊടുത്ത് കൊച്ചിനെ അവിടെ ഇരുത്തിയേക്കാ, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ആ
അപ്പൊ ഇന്ന് നല്ല ഭംഗിയായിട്ടുള്ള നഗാസിന്റെ 1.5 പവൻ മുതൽ 3 പവൻ വരെയുള്ള ക്യൂട്ടായിട്ടുള്ള ബാംഗിൾസ് ആണ് വന്നിട്ടുള്ളത്.
നഗാസിന്റെ ബാംഗിൾസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പോൾ അമ്മുവിൻ്റെ കയ്യിലുള്ള ബാംഗിൾസ് വെറും 1.5 പവൻ പോലും തികച്ചു വരണില്ല. 11 ഗ്രാമാണ് ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരണത്.
അതിന്റെ വെയിറ്റ്
രണ്ട് ബാംഗിള് പെയറായിട്ട് എടുക്കുമ്പോൾ 22 ഗ്രാമാണ് ടോട്ടൽ വരണത്. നല്ല രസമായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഇരിക്കണ
അമ്മുവിൻ്റെ വലത്ത് കയ്യിലുള്ള ബാംഗിൾസിൽ റെഡ് കെമ്പ് സ്റ്റോൺസിൻ്റെ കളക്ഷനും
മറ്റേതില് ഗ്രീൻ സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്.
അതാണ് അതിലുള്ള വ്യത്യാസം.
അതെ, എല്ലാം സെയിമാ.
സംഗതികളൊക്കെ സെയിം ആണ്, ദേവീ രൂപങ്ങളും എല്ലാം സെയിം ആണ്.
അതെ, വ്യത്യാസം മാത്രമുള്ളോ.
കളറിലുള്ള സ്റ്റോണിന്റെ കളറിലുള്ള വ്യത്യാസം മാത്രമാണ്. 11 ഗ്രാമാണ് ഒരു ബാംഗിളിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടില്ല അമ്മ? ഒരെണ്ണം ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഒരെണ്ണം വേണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിക്കോ.
അടിപൊളിയുണ്ട്. അതെ,
ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാലോ അതിൻ്റെ ആ ഒരു എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾക്കും അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ?
ഭംഗി.
ഇത് പെയറായിട്ടാണ് കേട്ടോ നിൽക്കണത്, നോക്കിയിട്ടോളോ.
ആ, അപ്പൊ രണ്ടുകൂടെ.
പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോഴേ രണ്ടെണ്ണം സിംഗിൾ പീസായിട്ടാണ് ഇരിക്കണേ എന്നുള്ളത് ശ്രദ്ധിക്കില്ല.
ഓ, നല്ല ലൂസാണ് എനിക്ക്.
നല്ല ലൂസാ.
ഓടി കളിക്കാനുള്ള സ്ഥലമുണ്ട്.
കുറച്ചും കൂടി വണ്ണമൊക്കെ വെച്ച് ഒന്ന് തുടുക്കാനുണ്ട്.
ആ,
എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? ഗ്രീൻ കളറ് സ്റ്റോണുള്ള നഗാസിന്റെ ബാങ്കിളാണ് അമ്മുട്ടിട്ടുള്ളത്.
നന്നായിട്ടുണ്ട്. അതെ, ഗ്രീൻ സ്റ്റോൺ ആണ് ഞാൻ വേറെ ഇതാക്കുന്നത്.
നന്നായിട്ടുണ്ട്. അവളുടെ കൈ വണ്ണം കുറവായതിന്റെ ഒരു അഭംഗി മാത്രമുള്ളൂ. നമ്മൾ എന്ത് സംഗതി വെയർ ചെയ്യുമ്പോഴും നമുക്ക് പാകമുള്ളത് ചെയ്യണമെന്ന് പറയുമല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ അവളുടെ കൈ കുറച്ചും കൂടി വണ്ണം വെക്കാനുണ്ട്.
അതെ, നല്ല ലൂസാണ്.
എൻ്റെ കൈ വേണമെങ്കിൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല.
മമ്മിക്ക് ലൂസാവും എന്നെ പോലത്തെ.
അപ്പൊ എനിക്ക് ലൂസാ. അപ്പൊ ഇനി അടുത്തത് എടുത്താലോ?
അടുത്തത് എടുക്കാം നമുക്ക്.
അടുത്തത് വരുമ്പോ അപ്പൊ അത് രണ്ടും കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞു.
അതേപോലെ തന്നെ വേറെ ഒരെണ്ണം പീകോക്ക് മോഡലാണ്.
എന്താ ഇതില് വ്യത്യാസം വരണേ? അതെ,
ഒരെണ്ണം ദേവിയുടെ പാറ്റേണും ഒരെണ്ണം പീകോക്കും ആണ്.
പീകോക്കും
അതിൽ ദേവിയുടെ പാറ്റേണിൽ റെഡ് കെംപ് സ്റ്റോൺസ് തന്നെയാണ് വന്നിട്ടുള്ളത്, പീകോക്കിൽ ഗ്രീനും.
അതില് പീകോക്ക് ഗ്രീൻ സ്റ്റോൺ ആണ് വന്നാക്കുന്നത്.
അപ്പോൾ നമുക്ക് ഏത് മതസ്ഥർക്കും ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന വിധത്തിലുള്ളതാണ്.
പറ്റും.
ഈ പീകോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, പീകോക്ക് ഫ്ലോറൽ പാറ്റേൺ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ആളുകൾക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഇതും 1.5 പവൻ തന്നെയാണ് ഒരു ബാങ്കിളിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതും കാണാനായിട്ട് നല്ല രസമായിട്ടുണ്ട്.
ഭംഗിയുണ്ട്.
പീകോക്കിൻ്റെ കാണുമ്പോൾ കുറച്ചും കൂടിയും പൊലിമ കൂടുതലുള്ള പോലെ തോന്നും.
അതന്നെ,
പീലി വിരിച്ച് നിൽക്കുന്ന ആ ഒരു പീകോക്ക് നിൽക്കുമ്പോൾ ദേവി രൂപങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയാണ് ഇരിക്കണത്.
കുറച്ച് സ്ലിം ആയിട്ടാ നിക്കണേ.
പീകോക്ക് വന്നിട്ടുള്ള ഡിസൈൻ കുറച്ചും കൂടിയും ബ്രോഡ് കൂടിയിട്ടാണ് നിൽക്കണത്.
അതെ,
1.5 പവനാണ് വെയിറ്റ് വന്നിട്ടുള്ളത്.
അടുത്തത് വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള 25 ഗ്രാം വെയിറ്റ് വന്നിട്ടുള്ള
പാറ്റേൺ ഏതാ? ആയ് സൂപ്പറാ. പേള് വെച്ചിട്ടും സ്റ്റോൺ വെച്ചിട്ടും ഒക്കെ വരണ ഒരു നഗാസിന്റെ വേറെ ബാങ്കിളാണ്.
ഒരു ബാങ്കിളാണ് 25 ഗ്രാം. രണ്ട് ബാങ്കിൾ വരുമ്പോൾ 50 ഗ്രാമായി.
50 ഗ്രാം.
അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ള സ്ക്രൂ ടൈപ്പാണ്. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം.
അതെ, ആ വെയർ ചെയ്യാൻ പറ്റും.
എവിടേക്കെങ്കിലും നമ്മൾ അർജന്റായിട്ട് പോവാൻ നേരത്തൊക്കെ നമുക്ക് പെട്ടെന്ന്, സാധാരണ വള മാറ്റി ഇടാന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ് എല്ലാ അമ്മമാർക്കും. അത് ഉള്ള വള ഊരി സോപ്പ് എണ്ണയൊക്കെ ഇട്ട് ഊരി വേറെ അതേപോലെ ഇട്ട്, അപ്പൊ അതൊക്കെ വളയ്ക്കും. അതത്ര നല്ലതല്ല. ആ സോപ്പും എണ്ണയൊക്കെ ആവണതൊന്നും അതൊന്നും അത്ര നല്ലതല്ല.
അതെ, ആ അതിന്റെ ഭംഗി പോവും അതിന്റെ.
അപ്പൊ സ്ക്രൂ ആണെങ്കിൽ ഒന്നും കൂടിയും നമ്മൾ കംഫർട്ടായിരിക്കും.
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ കൈ വേദന എടുക്കണില്ല, ചുമക്കണില്ല, വളയുടെ ഭംഗി പോണില്ല. ഫങ്ഷൻ വെയർ മാത്രമേ അതൊക്കെ പറ്റുള്ളൂ. നമുക്കത് ഇട്ടിട്ട് നമ്മുടെ പണികളെടുക്കലൊന്നും നമ്മുടെ വീട്ടമ്മമാരുടേതായ കാര്യങ്ങളൊന്നും ഇതിൽ നടക്കില്ല.
ഡെയിലി വെയർ പറ്റില്ല.
വളരെയധികം കെയർ ചെയ്ത് ശ്രദ്ധിച്ച് ഫങ്ഷൻ കഴിഞ്ഞ് വന്നു, നമ്മളത് ഊരി എടുത്തു വെച്ചു, അതിൻ്റെതായ ഭംഗിയിൽ എടുത്തു വെച്ചാൽ നമുക്ക് കാലാകാലത്തോളം പൈതൃകമായി ഇങ്ങനെ കൈമാറാനും നമുക്ക് പറ്റും.
അതെ, ലൈഫ് ലോങ് നമുക്ക് അത് കൊണ്ടുപോകാൻ പറ്റും. ആ
അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗത്തിനനുസരിച്ചാണ് എന്തൊരു സംഗതിയും നമ്മുടെ കയ്യിൽ സൂക്ഷ്മതയോടുകൂടി ഇരിക്കുക.
അതെ
ഇതിൽ വന്നിട്ടുള്ളത് വൈറ്റ് മൈക്രോ സ്റ്റോൺസ് വന്നിട്ടുണ്ട്, red kemp stones, pearl work, green colour എമറാൾഡിൻ്റെ ഒരു വർക്കും സ്റ്റോണും കൂടെ അതിൽ വന്നിട്ടുണ്ട്.
അതെ,
നല്ല രസമായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഈ വളയിലുള്ളൊരു പ്രത്യേകത, ദേവീരൂപങ്ങളുടെ ഇടയിൽ ഓരോ ആനകൾ വന്നിട്ടുണ്ട്.
ആ ശരിയാ, വന്നിട്ടുണ്ട്.
നമ്മളിപ്പോൾ കാണണുള്ളോ, അമ്മ ഇപ്പൊ കാണണുള്ളോ. അപ്പൊ നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. 25 ഗ്രാമാണ് ഈ ഒരു ബാങ്കിളിന്റെ വെയിറ്റും വന്നിട്ടുള്ളത്.
വെയിറ്റ് വരണത്.
അടുത്തത് വരുമ്പോ ഇതും അങ്ങനെ തന്നെ
ഇതും പേൾ വെച്ചിട്ട് തന്നെയാണ് വരുന്നത്.
ഒരു ബാങ്കിള് 25 ഗ്രാം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇതും ദേവീ രൂപങ്ങളും പേൾ വർക്കും കെംപ് സ്റ്റോണ്, എമറാൾഡ്.
ദേവി ഉണ്ടോ?
ദേ ഇതിൽ ദേവി അല്ലാതെ ശ്രീകൃഷ്ണനാ, ദേവി അല്ല കേട്ടാ, സോറി, അത് അമ്മ കണ്ടു.
ഇത് കൃഷ്ണനാണ് ട്ടാ.
ഇത് ദേവിയല്ല, ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഇതാണ് എംബോസ് ചെയ്തിട്ടുള്ളത്.
ആ അതെ,
മയിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു പീസ് തന്നെ.
ഭംഗി.
ഒരു പീസ് 25 ഗ്രാം.
ഒരു പീസ് ഗ്രാം
അപ്പൊ ഇതാണ് നല്ല ഭംഗിയായിട്ടുള്ള. ഇനി ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് അമ്മുവൊക്കെ എക്സിബിഷനുകൾക്കൊക്കെ ഇപ്പൊ അറ്റൻഡ് ചെയ്ത് തുടങ്ങി.
കളക്ഷൻസ്
അവളൊക്കെ പോയിട്ട് ഇപ്പോൾ അങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ വഴിയേ കാണും അത്.
അമ്മ ഇപ്പോൾ ഇവിടെ ഷോപ്പിൽ ചാടി ചാടി നിന്നോണ്ടിരിക്കുക. വെറൈറ്റി കളക്ഷനുകൾ ഇപ്പോൾ ഇവിടെ വന്ന് കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് ഇടപഴകി വരുമ്പോൾ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റൊക്കെ അവൾക്കും ഒരുമാതിരിയൊക്കെ അവൾ പഠിച്ചു തുടങ്ങി. അപ്പോൾ അവളും എക്സിബിഷനൊക്കെ പോകുമ്പോൾ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ച് സെലക്ട് ചെയ്യാനൊക്കെ കുട്ടി പഠിച്ചു
എങ്ങനത്തെ ആയിട്ടാണ് നമുക്ക് ഇവിടെ മൂവ് ചെയ്യാ എന്ന് നോക്കിയിട്ടാണ് അവിടെ നമ്മള് ഇങ്ങോട്ട് കൊണ്ടുവരണത്.
വരണത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ വരുന്ന വിശേഷം എന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ഓഫറുകൾ ഇവിടെ നടക്കുന്നുണ്ട്.
അതെ
ഡിസംബർ 5 മുതൽ ജനുവരി 5 വരെയാണ് ഓഫറിന്റെ കാലാവധി നിൽക്കണത്. ഓഫറുകളൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. എന്നിരുന്നാലും ഒരു വട്ടം ഒന്ന് പറയാം അല്ലേ.
പറയാം, അതെ പറഞ്ഞുതരാം.
വെറും വെഡ്ഡിങ് പാർട്ടികൾക്ക് വെറും 5 പവൻ ബുക്ക് ചെയ്യണമെങ്കിൽ 2024 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം.
മാത്രം
അത് ഒന്നാമത്തെ ഓഫർ. രണ്ടാമത്തെ ഓഫർ എന്ന് പറയുന്നത് 2 പവനും അതിന് മുകളിലും പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും, പിന്നെ വരുന്നത് സെലക്റ്റീവ് ഓർണമെന്റ്സിന് 50% മുതൽ 90% വരെ പണിക്കൂലിയിൽ അടിപൊളി ഒരു കിഴിവും.
സമ്മാനം 50%, അതെ, 90% വരെ കിഴിവ്. കിഴിവ്.
ഇതൊക്കെ ജനുവരി 5 വരെയാണ് നമുക്കിത് നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ നല്ലൊരു വെഡ്ഡിങ് സീസൺ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ലിയോസിൽ വരിക. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഡിസംബർ 20 മുതൽ 24 വരെ, Christmas വരെ നമുക്ക് എല്ലാ സിംഗിൾ പർച്ചേസിനും സ്പെഷ്യൽ ഗിഫ്റ്റുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
വിസിറ്റ് ചെയ്യുക.
Signing off, seal the Leo and
Aleena Leo, bye.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച Christmas പുതുവത്സരാശംസകൾ.